അതന്നെ ഇപ്പൊ പറഞ്ഞത്.
ഏ
കണ്ടപ്പത്തന്നെ അതന്നെ ഞാൻ പറഞ്ഞത്.
ആരാ ആരാ
വാപ്പാന്റെ കൂട്ടുകാരന്റെ മകനാണ്.
എന്നാ ഉണ്ട്?
എല്ലാവരും അടുത്തെല്ലാവരും
അല്ല, എന്താ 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 ഇവിടെ പരിപാടി? തൊഴിലുറപ്പാണോ?
തൊഴിലുറപ്പ്.
ഏ
ആ, തൊഴിലുറപ്പ്.
ആൾക്കാരെ ആളെ കാണാൻ വേണമെങ്കിൽ വാ.
കരയുന്നെന്തിനാ? കരയുന്നെന്തിനാ? കരയാതെ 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 കരയണ്ട കേട്ടോ, സ്വർഗത്തിലുണ്ട്.
അല്ല അല്ല അല്ല. ആ, ഞാൻ ഇവിടെ ഞാൻ കേട്ടോ. ആ, ഇവിടെ ആരാ ഇതാ ആരെ അറിയോ? സ്വന്തം ശരി.
ഉമ്മൻചാണ്ടി മോൻ.
എല്ലാവരും നല്ല റെസ്റ്റ് റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ.
ആ, ഇതാളറിയോ? ആളറിയോ? ഇതാളറിയോ? കണ്ടിട്ടുണ്ടോ? ആ, ഉമ്മൻചാണ്ടി സാറിന് ആരാ?
ഇതാരാ ഇത് മിച്ചറൊക്കെ കഴിക്കുന്നത്?
ഉമ്മൻചാണ്ടി സാറേ.
ഇല്ല, എഴുന്നേറ്റേ ഉള്ളോ?
എല്ലാം കഴിഞ്ഞോ ഇന്നത്തെ?
ഇവിടെ അത് പണിയുണ്ട്.
ഇല്ലില്ല, കഴിഞ്ഞില്ല. ഞങ്ങൾ കുറച്ചു നേരം നിർത്തി വെച്ച അവിടെ ഒരു മരണമുണ്ട്.
ആ, ഞാൻ അവിടെ വന്നു. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് വന്നത്.
ആ.
വന്ന കാര്യം അറിയാലോ. കൈ അതെ അതെ ആര്യാടൻ ഷൗക്കത്ത് ബാബുട്ടിക്ക. ഏ പുതുപ്പള്ളി എങ്ങനെയാണോ ഉമ്മൻചാണ്ടിക്ക് അതുപോലെ ആര്യാടന്റെ മണ്ണാ ഇത്.
അതന്നെ.
ഏ അത്രയും സേവനം കഴിഞ്ഞ നാളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനും അതേപോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എല്ലാ സഹായവും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണം. സഹായിക്കണം.
ആ, നമ്മളെ ആൾക്കാർ തന്നെ.
പോയിക്കോട്ടെ, പോട്ടെ. ഒരു ഹൈഫൈ ഇതാ.
കൈ കൊടുക്കേ, കൈ കൊടുക്കേ.
കൈ കൈ
ആ, എന്നാ കേട്ടോ.
ശരി, പോട്ടെ.
ഞാൻ പള്ളിക്കുണ്ട്.
എന്നാ പറയണത് ഈ വീടിന്റെ ഉടമക്കാരത്തേക്ക്.
ആ ആ
ആണോ?
ആ,
വോട്ട് ചേർക്കാതെയാണോ?
ഇവിടെ പിന്നെ
I D card ഉണ്ടോ? വോട്ടർ I D ഉണ്ടോ നിങ്ങളുടെ കയ്യിലിപ്പോ? ഇല്ലല്ലോ.
തിരിച്ചറിയൽ കാർഡുണ്ടോ?
എന്നാ അടുത്താണ് ഞാൻ എവിടെ നോക്കട്ടെ വോട്ട്. എന്നാ വരും, സെൽഫി എടുക്ക്. വരും വരും.
വരി, എല്ലാരും വരി, എല്ലാരും വരി.
നിങ്ങൾക്ക് വോട്ട് ഉണ്ടാവുമല്ലോ, നിങ്ങൾ വൈശ്യനല്ലേ? അതൊക്കെ ഉണ്ടാവും. ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. ആ, നമുക്കറിയാലോ.
രാവിലെ തന്നെ വോട്ട് ചെയ്തോണം.
എന്നാ വരും, എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിക്കുക, അപ്പോൾ എടുക്കാൻ കഴിയും.
കുറച്ച് രാവിലെ വോട്ട് ചെയ്താൽ കുറച്ച് കഴിയുമ്പോ മെഷീൻ അങ്ങ് സ്ലോ ആവും.
ആ
അതാ ഇപ്പൊ പുതിയ പരിപാടി.
ഉം, അത് ശരിയാണ്.
പിന്നെ ക്യൂ നിൽക്കേണ്ടി വരും മൂന്നാല് മണിക്കൂർ. ഇയാളോ ഇയാൾ ഫ്രണ്ട് നിൽക്കണം.
അതെ, ഒരു ഫ്രണ്ട് നിൽക്കണം.
ഓളെ ഫ്രണ്ട് നിൽക്കട്ടെ. ഏത് ക്ലാസ്സിലായി? ശരി ശരി, ഇങ്ങോട്ട്.
അങ്ങോട്ട് നിൽക്കേ.
ഇയാള്
കിട്ടില്ല എല്ലാരും.
ഈ ഷെയ്ഡ് ഒരു
ഇത് സാർക്ക് ഞങ്ങളൊരു ഫോട്ടോ
കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
ഫ്രണ്ട്.
ഫ്രണ്ട് ഫ്രണ്ട് കിട്ടൂലേ?
യെസ്.
ഓക്കെ, റെഡി അല്ലേ? ഓക്കെ.
പിന്നെ കൈമാറ്റ. രാവിലെ ഏഴ് മണിക്ക് പോയി കേൾക്കണം, താമസിക്കണ്ട. അരെ കള്ളവോട്ടൊക്കെ ചെയ്ത് കളയാ ആൾക്കാർ.